ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല chicken cutlet തയ്യാറാക്കിയാലോ. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് അത് ലാസ്റ്റ് വരെ കാണണം കേട്ടോ. എന്തായാലും ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ്. അപ്പോൾ ഞാനിവിടെ chicken cutlet തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചത്, മൂന്നോ നാലോ അഞ്ചോ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ ആ പച്ചമുളക് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള അധികം മൂക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പോൾ ആ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൽ പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ആ ഒരു എരിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ചിക്കൻ ഏകദേശം ഒരു കിലോ ഉണ്ട്. ചിക്കൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച് ഒന്ന് മിക്സിയുടെ ജാറിൽ പൾസ് ചെയ്തെടുത്തതാണ്. ഒട്ടും ഇങ്ങനെ അരഞ്ഞ് പേസ്റ്റ് പോലെ ആവരുത്, ഒരു ചതച്ചൊരു അതിൽ കിട്ടണം. കാരണം നമ്മൾ cutlet കഴിക്കുമ്പോൾ നമുക്ക് ആ ചിക്കൻ്റെ ചിക്കനാണെന്ന് നമുക്ക് മനസ്സിലാവണം. അങ്ങനെ എടുത്തത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് ഉടച്ച് വെച്ചിരുന്നു. രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് കട്ടയില്ലാതെ ഉടച്ച് വെക്കണം. ഇനി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഒരിക്കലും കൂടി പോകരുത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ chicken cutlet തയ്യാറാക്കുമ്പോൾ ചിക്കനായിരിക്കണം കൂടി നിൽക്കേണ്ടത്. അതുപോലെ ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും ചെമ്മീനാണെങ്കിലും ആ ചേരുവയാണ് കൂടി നിൽക്കേണ്ടത്, ഉരുളക്കിഴങ്ങല്ല. അപ്പോൾ ഹോട്ടലിലൊക്കെ പോയാൽ പക്ഷേ നേരെ തിരിച്ചാണ്, ഏത് കട്ട്ലറ്റാണെന്ന് നമുക്ക് മനസ്സിലാവില്ല, അതുപോലെ ആയിരിക്കും ഉരുളക്കിഴങ്ങ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തു. ഇനി ഉപ്പ് ചേർക്കാനുണ്ട്. കാരണം ചിക്കൻ വേവിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളൂ, ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്തായാലും കൈകൊണ്ട് കുഴച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഒരു അല്പം ഗരം മസാലയുടെ കുറവ് തോന്നി, അപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ കുഴയ്ക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഉപ്പോ അതുപോലെ എരിവോ ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. ഗരം മസാലയൊക്കെ കുറവുണ്ടോ എന്ന് നോക്കണം. ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഷേപ്പ് ചെയ്തതിന് ശേഷമാണ് നോക്കിയാൽ പിന്നെ വീണ്ടും ആ ഷേപ്പ് ചെയ്തതൊക്കെ വീണ്ടും ഇട്ട് കുഴച്ച് വീണ്ടും ഷേപ്പ് ചെയ്ത് എടുക്കേണ്ടി വരും.
അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് എരിവ് കുറവ് തോന്നി. അപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് വീണ്ടും ഒന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് cutlet തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ഓയിൽ കയ്യിലൊന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ ആ മാവെടുത്തിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ചെയ്യാം. അപ്പോൾ കട്ട്ലറ്റിൻ്റെ പല ഷേപ്പിലും ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലും പിന്നെ സ്ക്വയർ ഷേപ്പിലൊക്കെ മോൾഡ് ഉണ്ട്. അതിൽ വെച്ച് അങ്ങനെയും പല ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. അപ്പം ആദ്യം തന്നെ ആ മോൾഡ് കുറച്ച് ഓയിൽ പുരട്ടി ഒന്ന് ശരിയാക്കണം. ഉൾഭാഗത്ത് ഓയിൽ പുരട്ടണം. അതിനുശേഷം ഇതുപോലെ മാവ് ഫില്ല് ചെയ്ത് നല്ല അമർത്തി വെച്ചിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ആ ഒരു ഷേപ്പിൽ കിട്ടും. കണ്ടോ, ഹാർട്ട് ഷേപ്പിൽ cutlet. ഇനി ഒരു സ്ക്വയർ ഷേപ്പിലും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. ഞാനിപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെയുള്ള ആ ഒരു ഷേപ്പിലാണ് ചെയ്യുന്നത്. ഓവൽ ഷേപ്പിൽ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനൊരു പാത്രം ഓയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയത് ഓരോന്നും ആ പാത്രത്തിൽ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത് വേറൊരു ഷേപ്പാണ്, ഓവൽ ഷേപ്പിൽ. അപ്പോൾ കട്ട്ലറ്റെല്ലാം ഷേപ്പാക്കി കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് ബ്രെഡ് ക്രംസ്, റസ്ക് പൊടി. അപ്പം ഞാൻ റസ്ക് പൊടിയല്ല യൂസ് ചെയ്യാറ്, ബ്രെഡ് തന്നെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വേപ്പിലയും കുറച്ച് കുരുമുളകൊക്കെ ചേർത്ത് ഒന്നിച്ചിട്ട് പൊടിക്കും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് റസ്ക് പൊടിയും അതുപോലെ ഈ ബ്രെഡ് പൊടിച്ചെടുക്കുന്നതും തമ്മിലൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളത്, റസ്ക് പൊടിയാവുമ്പോൾ ഈ പൊരിക്കുന്ന ഓയിൽ വേഗം ചീത്തയാവും. അപ്പം അത്രയും ഫാസ്റ്റല്ല ഈ ബ്രെഡ് പൊടിച്ച് ചെയ്യുന്നത്. അപ്പം അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു വ്യത്യാസം. പിന്നെ നല്ല ക്രിസ്പിയായിട്ട് ഇരിക്കും. മറ്റ് റസ്ക് പൊടിയേക്കാളും നല്ല ക്രിസ്പിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ബ്രെഡ് പൊടിച്ചിട്ട് ചെയ്യുമ്പോഴാണ്.
ഇനി അടുത്തത് മാവ്. സാധാരണ നമ്മൾ cutlet തയ്യാറാക്കുമ്പോൾ മുട്ടയുടെ വെള്ളം അടിച്ച് അതിൽ ഈ cutlet നമ്മൾ തയ്യാറാക്കി വെച്ചത് അതിലൊന്ന് ഡിപ്പ് ചെയ്ത് പിന്നെ റസ്ക് പൊടിയിൽ കോട്ട് ചെയ്ത് അങ്ങനെയാണല്ലോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇപ്പോൾ മുട്ടയൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ ഇത് ട്രൈ ചെയ്യാം കേട്ടോ. മൈദ ഒരു ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ മാവ് അധികം കട്ടിയാവാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടില്ലാതെ കലക്കിയെടുക്കാം. കണ്ടോ, ഈ ഒരു അയവിലായിരിക്കണം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി cutlet തയ്യാറാക്കാം. ഇനി അടുത്തത് നല്ലൊരു ഐഡിയ ആണിത്, വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ cutlet തയ്യാറാക്കുമ്പോൾ മുട്ടയുടെ വെള്ളയിൽ ആ cutlet ഡിപ്പ് ചെയ്ത് പിന്നെ റസ്ക് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കലാണ് പതിവ്. അപ്പോൾ ആ റസ്ക് പൊടി മുഴുവൻ പൊടിച്ചു വെച്ച റസ്ക് പൊടിയിലേക്ക് തന്നെയായിരിക്കും നമ്മൾ ഈ മുട്ടയിൽ മുക്കിയ cutlet ഇടുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ആ നനവൊക്കെ പറ്റി അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച് കുറേ റസ്ക് പൊടി വേസ്റ്റായി പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു ചെറിയ ബൗളെടുക്കാം. അതിലേക്ക് കുറച്ച് റസ്ക് പൊടി, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ റസ്ക് പൊടി എടുത്ത് വെക്കാം. ഇനി നമ്മൾ cutlet എടുത്ത് മുട്ടയുടെ വെള്ളയിലോ അല്ലെങ്കിൽ മാവിലോ മുക്കി ഈ ചെറിയ പാത്രത്തിലുള്ള റസ്ക് പൊടി അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതിൽ ഇങ്ങനെ കോട്ട് ചെയ്യുക. അപ്പോൾ കോട്ട് ചെയ്യാനായിട്ട് നമ്മൾ കൈ കൊണ്ട് തിരിച്ചും മറിച്ചിടേണ്ട ആവശ്യമില്ല. ആ ലെഫ്റ്റ് ഹാൻഡ് നമ്മൾ ആ പാത്രം പിടിച്ച ആ കൈ കൊണ്ട് തന്നെ നമ്മളൊന്നിങ്ങനെ കുലുക്കി കൊടുത്താൽ എല്ലാ ഭാഗത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇളകി റസ്ക് പൊടി ആയിക്കോളും. അപ്പോൾ അങ്ങനെ കൈമ്മലൊന്നും പറ്റിപ്പിടിച്ച് കൈയും ചീത്തയാവില്ല, ഈ റസ്ക് പൊടിയും ചീത്തയാവില്ല. അപ്പോൾ അത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ കട്ട്ലേറ്റെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഒരു പ്ലാസ്റ്റിക് ഡബ്ബയോ അങ്ങനെ എന്തെങ്കിലും ഡബ്ബയിൽ ഒരു ലെയർ ഇട്ടതിന് ശേഷം അതിൻ്റെ മീതെ ഒരു പൊളിത്തീൻ ഷീറ്റ് വെക്കാം. പിന്നെ അടു അതിൻ്റെ മീതെ അടുത്ത ലെയർ, അങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എളുപ്പത്തിൽ എടുക്കാനും പറ്റും. ഇനി ഫ്രൈ ചെയ്തെടുക്കുന്നതിനുള്ള, സാധാരണ നമ്മൾ cutlet തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ മുങ്ങി കിടക്കുന്ന വിധത്തിലാണ് ഓയിൽ ഒഴിക്കുക. അപ്പോൾ നല്ല ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ആ ഓയിൽ പിന്നെ നമുക്ക് വേറൊന്നും ഉടനെ തന്നെ വേറെ എന്തെങ്കിലും ഫ്രൈ ചെയ്യുമെന്ന് വെച്ചാൽ അത് പറ്റില്ല. കാരണം അത് കരിഞ്ഞ് അതിൻ്റെ ആ കരി മുഴുവനും അടുത്ത ഫ്രൈ ചെയ്യുന്ന ഐറ്റം ഏതാണോ അതിലേക്ക് കരിഞ്ഞ് പിടിക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആ ഓയിൽ കളയേണ്ടി തന്നെ വരും. അപ്പോൾ അത് മുഴുവനും വേസ്റ്റ് ആവില്ലേ. അപ്പോൾ അത്രയും വേസ്റ്റ് ആക്കാതിരിക്കാനായിട്ട് നമ്മൾ ഒരു പകുതി വരെ മുങ്ങി കിടക്കുന്ന വിധത്തിൽ ഓയിൽ ഒഴിക്കുക. ആവശ്യത്തിന് പിന്നീട് വേണമെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ ചെയ്യാം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലെടുക്കാം. അതുപോലെ ഓരോ ഓരോ ട്രിപ്പ് കഴിയുമ്പോഴും ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ആ കരിഞ്ഞത് കോരിയെടുക്കാം. അപ്പം അടുത്തത് പൊരിക്കുമ്പോൾ ആ കരിയൊന്നും അടുത്തതിലാവില്ല. അപ്പം ഇതുപോലെ നല്ല perfect cutlet റെഡിയാക്കി എടുക്കാം. Thank you.